अमितगुणवानाम नृपति दशरथन् अमलनयोध्याधिपति धर्मात्मा वीरन् अमितकुलवरतुल्यना सत्यपराक्रमन् अङ्गुजसमन् करुणारत्नाकरन् എന്താ എന്താ ആകെ മനസ്സിനാണ് ഇപ്പോ ഇങ്ങനെ എത്രയോ കാലം കൊണ്ടുള്ള മനക്ലേശമാണ് ദേവേന്ദ്രൻ പോലും അർത്ഥാസനം നൽകി ആദരിക്കുന്ന ആര്യപുത്രന്റെ മനക്ലേശം മാറ്റാൻ ദേവന്മാർ തന്നെ വരികയില്ലേ കൗസല്യാദേവി

അതെ മഹാരാജൻ ഞങ്ങൾ അങ്ങയുടെ ഏത് സന്നദ്ധരാണ് മുതിരും മുൻപേ രാജഗുരു വസിഷ്ഠ മഹർഷിയോട് ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കില്ലേ അതെ വസിഷ്ഠ മഹർഷിയെ കാണുക തന്നെ അദ്ദേഹത്തിന്റെ ഉപദേശം തേടുക തന്നെ ധിപതി പറ്റ്നിമാരെയും നമ്മുടെ ആശ്രമത്തിൽ എത്തുമ്പോൾ വിഷയം രാജകാര്യമല്ലെന്ന് നമുക്ക് ഊഹിക്കാനാകുന്നു അതെ മഹർഷി രാജുകാര്യമോ മോ അല്ല പറഞ്ഞാലും മഹാരാജൻ നമുക്ക് സാധിക്കുന്ന വിധത്തിൽ

അങ്ങ് ദുഃഖിക്കേണ്ടതില്ല വൈകിട്ടാണെങ്കിലും അങ്ങക്ക് പുത്രന്മാരുണ്ടാകും ഒന്നല്ല നാല് പേർ നാല് സത്പുത്രന്മാരെ കൊണ്ട് ദശരഥ മഹാരാജാവും ഈ അയോധ്യാപുരിയും സമ്പന്നമാകുന്ന നാൾ അത് വിദൂരത്തല്ല ആ സത്ഫലത്തിന് അങ്ങ് ഒന്ന് ചെയ്യണം പറയു മഹർഷി എന്ത് ചെയ്യണം എന്ത് ചെയ്യാനും നാമൊരുക്കമാണ് യാഗം ചെയ്യണം പുത്രകാമേഷി അതിന് വിഭാണ്ടകന്റെ പുത്രനായ ഋഷ്യശൃംഗനെ വരുത്തണം ഋഷ്യശൃംഘനു അതെ ഋഷ്യശൃംഗനെ അങ്ങനെ ഒരു യാഗം കഴിയുന്നതോടെ അങ്ങക്ക് പുത്രന്മാരുണ്ടാകും ഈ വ്യസനമെല്ലാം അകലും